അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ്സ് കേരള idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടിമാലി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തി. സംഘടന അടിമാലി യൂണിറ്റ് പ്രസിഡന്റ് അനിൽ പി ആറിന് നേരെ അതിക്രമം നടത്തിയ അടിമാലി പോലീസ് സ്റ്റേഷനിലെ എസ്എച്ച്ഒക്കെതിരെ വകുപ്പുതല നടപടി വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം നടന്നത്. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
AIWK Zindabad! Zindabad, Zindabad!
Association of Automobile Workshops Kerala Adimali unit president Anil P ആറിന് നേരെ അടിമാലി പോലീസ് സ്റ്റേഷനിലെ എസ്എച്ച്ഒ അതിക്രമം നടത്തിയെന്നും മർദ്ദിച്ചുവെന്നും ആരോപിച്ചും ഇക്കാര്യത്തിൽ പരാതി ഉയർന്നിട്ടും അതിക്രമം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ വകുപ്പുതല നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചുമായിരുന്നു സംഘടന ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടിമാലി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
അമർത്തുകയും ചെയ്തു. ഇതൊരു കാരണവശാലും ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങൾക്ക് idukki ജില്ലയിലെ ഓരോ മെമ്പർമാരുടെയും ചെവിടത്തണ്ടാണ് അടിച്ചത്. നമുക്ക് ആ അനിലിന്റെ വേദന ഞങ്ങളെ idukki ജില്ലയിലെ 5000-ത്തോളം വരുന്ന മെമ്പർമാർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിന് തീരുമാനം ഉണ്ടാകുന്നേരം വരെ നമ്മൾ ശക്തമായ സമരപരിപാടികൾ നടത്തും.
സംഭവം നടന്ന ദിവസങ്ങൾ പിന്നിട്ടിട്ടും അനിലിന് നീതി ലഭിക്കും വിധം ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നാണ് സംഘടനയുടെ ആരോപണം. എസ്എച്ച്ഒയെ മാറ്റി നിർത്തി സത്യസന്ധമായ അന്വേഷണം നടത്തി വകുപ്പ് തല നടപടി സ്വീകരിക്കും വരെ തുടർ സമരവുമായി മുമ്പോട്ടു പോകാനാണ് സംഘടനയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടന്നത്. പ്രകടനമായി എത്തിയ പ്രതിഷേധക്കാരെ സ്റ്റേഷൻ കവാടത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ തൊഴിൽ വിഭാഗത്തിൽപ്പെടുന്ന ഏറ്റവും സാത്വികനായ ഒരു മനുഷ്യനാണ് ശ്രീ അനിൽ. നമുക്കെല്ലാവർക്കും വ്യക്തിപരമായ ബന്ധമുണ്ട്. അതുപോലൊരു വ്യക്തിയെ ഇതുപോലൊരു സന്ദർഭത്തിൽ, അദ്ദേഹം എന്തെങ്കിലും ക്രിമിനൽ കേസുകളിൽ പെട്ടിട്ടില്ല, ഏതെങ്കിലും രൂപത്തിൽ പോലീസുകാർക്ക് പ്രകോപനം ഉണ്ടാകുന്ന രീതിയിലുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടല്ല, ഒരു പ്രതിയായിട്ടല്ല അദ്ദേഹം ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനമൈത്രി പോലീസ് എന്ന് അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടായില്ല. ആ ജനമൈത്രി പോലീസിന്റെ മൈത്രി എന്താണ്?
സംഘടനയുടെ കീഴിലുള്ള ജില്ലയിലെ വിവിധ യൂണിറ്റുകളിൽ നിന്നും നൂറുകണക്കിന് അംഗങ്ങൾ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. പ്രതിഷേധ പരിപാടിക്ക് സംഘടനാ ജില്ലാ പ്രസിഡന്റ് വിനോദ് പുഷ്പാംഗദൻ നേതൃത്വം നൽകി. സംഘടനയുടെ ജില്ലാ ഭാരവാഹികളും യൂണിറ്റ് ഭാരവാഹികളും പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Adimali.